ഹരി ഓം. ദശകം 46 ശ്ലോകം 03. അയിതേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോ യാതി സമസ്തഭക്ഷിണഃ മൃദുപാശനതോ രുജാ ഭവേദിതി ഭീതാ ജനനീ ചുകോപസാ. പദച്ഛേദം നോക്കാം. അയി തേ പ്രളയ അവധൗ പ്രളയ അവധൗ പ്രളയാവധൗ പ്രളയ അവധൗ പ്രളയാവധൗ വിഭോ അയിതേ പ്രളയാവധൗ വിഭോ ക്ഷിതി തോയ ആദി ക്ഷിതിതോയാദി സമസ്തഭക്ഷിണഃ സമസ്തഭക്ഷിണഃ ക്ഷിതിതോയാദി സമസ്തഭക്ഷിണഃ മൃദ് ഉപാശനതഃ മൃദുപാശനതോ മൃദ് ഉപാശനതഃ മൃദുപാശനതോ രുജാ ഭവേത് മൃദുപാശനതോ രുജാ ഭവേത് ഇതി ഭീതാ ജനനീ ചുകോപ സാ ഇതി ഭീതാ ജനനീ ചുകോപസാ. അയിതേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോ യാതി സമസ്തഭക്ഷിണഃ മൃദുപാശനതോ രുജാ ഭവേദിതി ഭീതാ ജനനീ ചുകോപസാ. ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം 3-ൽ ഈ കുട്ടികളുടെ ഏഷണി കേട്ടിട്ട് യശോദ കോപിക്കുകയാണ്. അന്വയം: അയി വിഭോ പ്രളയാവധൗ ക്ഷിതിതോയാദി സമസ്തഭക്ഷിണഃ തേ മൃദുപാശനതഃ രുജാ ഭവേത് ഇതി ഭീതാ സാ ജനനീ ചുകോപ. അയി വിഭോ സംബോധന, അല്ലയോ എങ്ങും നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ, പ്രളയാവധൗ പ്രളയകാലത്തിൽ ക്ഷിതി തോയ ആദി ഭൂമി വെള്ളം തുടങ്ങി സമസ്തഭക്ഷിണഃ തേ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചം മുഴുവനും ഭക്ഷിണഃ തേ അകത്താക്കുന്ന നിന്തിരുവടിക്ക് എങ്ങും നിറഞ്ഞിരിക്കുന്ന അല്ലയോ ഭഗവാനെ, പ്രളയകാലത്തിൽ ഭൂമി വെള്ളം തുടങ്ങി പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചം മുഴുവനും അകത്താക്കുന്ന നിന്തിരുവടിക്ക് മൃദുപാശനതഃ അല്പം മണ്ണു തിന്നുന്നതുകൊണ്ട് രുജാഭവേത് ദണ്ണം പിടിക്കുമെന്ന് ഇതി ഭീത പേടിച്ച് അപ്പം മൃദുപാശനതഃ രുചാ ഭവേത് ഇതി ഭീത, അല്പം മണ്ണു തിന്നുന്നത് കൊണ്ട് ദണ്ണം പിടിക്കുമെന്ന് പേടിച്ച്, എങ്ങും നിറഞ്ഞിരിക്കുന്ന അല്ലയോ ഭഗവാനെ, പ്രളയകാലത്തിൽ ഭൂമി വെള്ളം തുടങ്ങി പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചം മുഴുവനും അകത്താക്കുന്ന നിന്തിരുവടിക്ക് അല്പം മണ്ണു തിന്നുന്നത് കൊണ്ട് ദണ്ണം പിടിക്കുമെന്ന് പേടിച്ച് സാ ജനനീ ചുകോപ, ആ അമ്മ യശോദ കോപിച്ചു, ശുണ്ടിയെടുത്തു. അപ്പോ ഈ അമ്മയ്ക്ക് ഈ തത്വബോധമൊന്നും ഇല്ലല്ലോ. അപ്പോ ആ അമ്മ സാധാരണ ഒരമ്മയായി അപ്പോഴത്തേക്കും ആ മണ്ണ് തിന്നുമ്പോൾ കുഞ്ഞിനെന്തെങ്കിലും ദണ്ണം ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുകയാണ്. അപ്പം നിമിഷ നേരത്തേക്കെങ്കിലും അതുണ്ടാക്കി കൊടുക്കുവാൻ, എന്ന് വെച്ചാൽ തത്വബോധം ഉണ്ടാക്കി കൊടുക്കുവാനാണല്ലോ ആ ഭഗവാൻ ഈ പാടുപെടുന്നത് എന്ന ഭാവം. ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ സർവവ്യാപിയായ ഈശ്വര, പ്രളയകാലത്തിൽ ഈ പ്രാപഞ്ചികമായ സകല വസ്തുക്കളെയും മണ്ണ്, വെള്ളം, തീയ് ഇത്യാദി എല്ലാത്തിനെയും ഭക്ഷിക്കുന്നവനാണ് നിന്തിരുപടിയെന്ന് അമ്മ അറിഞ്ഞില്ല. അതിനാൽ അല്പം മണ്ണ് തിന്നുന്നത് കൊണ്ട് രോഗബാധിതനായെങ്കിലോ എന്ന് ഭയന്ന് അമ്മ അങ്ങയോട് കോപിച്ചുവല്ലോ. അയിതേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോ യാതി സമസ്തഭക്ഷിണഃ മൃദുപാശനതോ രുചാ ഭവേദിതി ഭീതാ ജനനീ ചുകോപസാ..